എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഹിന്ദുധർമ്മത്തിൻ്റെ ഭാഗമായി ഏതൊരു ശുഭകാര്യം നടക്കുന്നതും ഗണപതി സ്മരണയോട് കൂടെയാണ്. ദേവാദിദേവകളിൽ പ്രഥമ സ്ഥാനമാണ് വിഘ്നേശ്വരനുള്ളത്. ഗണപതി സ്മരണയില്ലാതെ ചെയ്യുന്ന ഏതൊരു മംഗളകർമ്മവും അത് എത്ര വലിയ മംഗളകർമ്മമായാൽ പോലും അത് ശുഭകരമാകില്ല എന്നാണ് വിശ്വാസം. വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുന്നത് സർവ്വ ദേവതകളെയും പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. നമ്മുടെ പ്രാർത്ഥനാ വേളകളിൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് ഗണപതിയെയാണ്. ഗണപതി പ്രീതി ലഭിച്ചാൽ മറ്റ് ദേവീദേവന്മാരുടെ പ്രീതി ലഭിച്ചതിന് തുല്യമാണ്. ജീവിതത്തിൽ ഉടനീളം ഗണപതി പ്രീതി ലഭിക്കുവാൻ വേണ്ടി ചില കാര്യങ്ങളുണ്ട്. ആ മഹാശക്തിയെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി അങ്ങേയറ്റം അർപ്പണബോധത്തോടു കൂടി ജപിക്കുവാൻ കഴിയുന്ന നിരവധി മന്ത്രങ്ങളുണ്ട്. വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം നേടുന്നതിനും ജീവിതത്തിൽ നിന്നും എല്ലാ തടസ്സങ്ങളും നീങ്ങുന്നതിനും സഹായിക്കുന്ന ശക്തമായ ചില മന്ത്രങ്ങളാണ് ഇന്നിവിടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഗണപതിക്ക് ഏറ്റവും വിശേഷപ്പെട്ടതും സർവസമ്പത്ത് പ്രദാനം ചെയ്യുന്ന മന്ത്രമാണ് വക്രതുണ്ട ഗണേശ മന്ത്രം. ഇതാണ് വക്രതുണ്ട ഗണേശ മന്ത്രം. ജീവിതത്തിലെ സർവക്ഷേമത്തിനും ആധാരമാണ് ഈ മന്ത്രം. ജ്ഞാനം, വിജയം, സമ്പദ് സമൃദ്ധി, ഭാഗ്യം എന്നിവ നൽകുന്ന മന്ത്രമാണ് അടുത്തത്. അടുത്ത മന്ത്രമാണ് ഗണേശ ഗായത്രി മന്ത്രം. ഈ മന്ത്രം നിത്യവും ജപിക്കാൻ ശ്രമിക്കുക. താമസിക്കുന്ന ഭവനത്തിന് സർവവിധ ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന മന്ത്രമാണ് ഗണേശ ഗായത്രി മന്ത്രം. വിഘ്നങ്ങൾ നീങ്ങുന്നതിനും ഗണപതി പ്രീതിക്കും ജപിക്കാവുന്ന മന്ത്രമാണിത്. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ ഗണപതി പ്രീതികരമാണ്. നിത്യവും ജപിക്കുക വഴി ജീവിതത്തിൽ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയുമാണ് പ്രദാനം ചെയ്യുന്നത്.
എല്ലാവർക്കും വിഘ്നേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു അധ്യായത്തിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.